മജ്ജയും മാംസവുമുള്ള ഇങ്ങനെയൊരു മനുഷ്യൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വരും തലമുറയ്ക്ക് അത് വിശ്വസിക്കാൻ പ്രയാസമാകും. മഹാത്മാഗാന്ധിയെക്കുറിച്ച് ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. ഇനി മുതൽ പട്ടിത്തറ പഞ്ചായത്ത് ഓഫീസ് മുറ്റത്തെത്തിയാൽ കാണാം ധ്യാനനിരതനായിരിക്കുന്ന നമ്മുടെ രാഷ്ട്രപിതാവിനെ.
പുതുതലമുറയിലേക്ക് മഹാത്മാഗാന്ധിയുടെ ആശയങ്ങൾ പകർന്നു നൽകുക എന്ന ലക്ഷ്യമിട്ട് പട്ടിത്തറ പഞ്ചായത്ത് അങ്കണത്തിൽ സ്ഥാപിച്ച ഗാന്ധി സ്മൃതി നാടിന് സമർപ്പിച്ചു. അധികാരത്തെ സൂക്ഷിക്കുക, അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കും എന്ന് തുടങ്ങുന്ന ഗാന്ധിയൻ വചനങ്ങൾ ആലേഖനം ചെയ്ത ശിലാഫലകവും ധ്യാനനിരതനായിരിക്കുന്ന രാഷ്ട്രപിതാവും ഉൾപ്പെടുന്നതാണ് ഗാന്ധി സ്മൃതി. കേരള ഗ്രാമവികസന സാനിറ്റേഷൻ സൊസൈറ്റി തൃപ്പൂണിത്തുറയിലെ ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്നാണ് പഞ്ചായത്തിനു മുന്നിലെ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചത്. ശില്പി ചേരാസ് രവിദാസ് ആണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. 4.5 അടി ഉയരവും ആനുപാതിക വീതിയിലുമായി രാഷ്ട്രപിതാവ് ധ്യാനനിരതനായിരിക്കുന്ന ശില്പമാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാലപ്പഴക്കത്തെ അതിജീവിക്കാൻ കഴിയുന്ന റെസിൻ ഫൈബർ ഗ്ലാസ് മിശ്രിതം ഉപയോഗിച്ചാണ് നിർമ്മാണം. 15ഓളം കലാകാരന്മാരും ജോലിക്കാരും ചേർന്ന് 25 ദിവസമെടുത്താണ് ഗാന്ധി പ്രതിമയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാനൈറ്റിൽ നിർമ്മിച്ചെടുത്ത പ്രത്യേക അടിത്തറയ്ക്ക് മുകളിലായാണ് ഗാന്ധി പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. പട്ടിത്തറ പഞ്ചായത്തിന്റെ വികസന ഫണ്ട്, മെയിന്റനൻസ് ഫണ്ട് എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ പദ്ധതികളിൽ നിന്നും തുക വകയിരുത്തിയാണ് ഗാന്ധി സ്മൃതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്.